വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായി ഭരണസമിതി. പഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന യു ഡി എഫ് ആരോപണം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ പറഞ്ഞു.
വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നതായിട്ട് ഞങ്ങൾ സംശയിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കാര്യങ്ങൾ, നിരവധിയായിട്ടുള്ള ആ, വർക്കുകൾ അടിമാലി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഏറ്റെടുക്കുകയും, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് ആ, സൊസൈറ്റി, ആ സൊസൈറ്റി ഏറ്റെടുക്കുകയും അത് പണിയാതിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കത്ത് കൊടുത്തും പറഞ്ഞും എല്ലാം നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും വർക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല. നിരവധി ഉണ്ട്, അതിന്റെ ലിസ്റ്റും കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് അവർ തന്നെ വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് ആണ് എന്ന് പറഞ്ഞ് പബ്ലിസിറ്റി നടത്തുക തുടങ്ങിയ കാര്യങ്ങളുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മിച്ചമേ ഉള്ളൂ. അത് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയ്ക്കെതിരായി, അത് മാത്രമല്ല, നമുക്ക് ഏഹ്, ഇതിനെതിരായി ഒരു പ്രതികരണം നടത്തേണ്ടതായിട്ട് വരും. അടിമാലി ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ മുമ്പിലേക്ക് ഇവിടുത്തെ ജനപ്രതിനിധികൾ, വെള്ളത്തൂരിലെ ജനപ്രതിനിധികൾ ഒരു സമരം നടത്തുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുകയാണ്. അപ്പം ആഹ്, ഇത് രണ്ട് ഏഹ്, റോളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും എന്നാണ് പറയാനുള്ളത്. അതിന്റെ മറ്റൊരു കാര്യമുള്ളത്, പണിത് പണിതിരിക്കുന്ന കേസാണെങ്കിൽ തന്നെ ചിലത് ഈ മെമ്പർമാരുടെ നേതൃത്വത്തിൽ തന്നെ പണിതിട്ടുള്ള നീന്തൽക്കുളം പോലുള്ളത് പ്രവർത്തിപ്പിക്കാൻ നമുക്ക് ഇതുവരെ കഴിയുന്നില്ല. അതിന്റെ സാ ഭരണ ആ, അല്ല, നിർമ്മാണത്തിൽ വന്നിട്ടുള്ള ആ, പിഴവുകളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്കിവിടെ കാര്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും നല്ല പഞ്ചായത്തിനുള്ള ബഹുമതി നമ്മുടെ പഞ്ചായത്തിന് ആ, ഒരു പ്രാവശ്യം ലഭിക്കുന്നു. മറ്റൊരു പ്രാവശ്യം ഈ കേരളത്തിലെ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പഞ്ചായത്തിൽ ഇരുപത്തിനാലാം സ്ഥാനത്തേക്ക് ഭരണ മികവിന് നമ്മളെ തിരഞ്ഞെടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിന് മറുപടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് നല്ല ഗംഭീരമായി എല്ലാ കാര്യത്തിലും ഒരു കാര്യത്തിലും പെൻഡിങ് ഇല്ലാതെ, പദ്ധതി നിർവഹണത്തിലും അതുപോലെ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ഒന്നും ഒരു പെൻഡിങ്ങും ഇല്ലാതെ, ഈ കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് ഒരു ചെറിയ പെൻഡിങ് നമുക്ക് വന്നത്. അത് നമുക്കിവിടെ ഉണ്ടായിരുന്ന എ ഇ ആക്സിഡന്റിൽപ്പെട്ട് കുറച്ച് നാൾ ലീവിൽ പോകേണ്ടി വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. നമ്മൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നൊരു കേസായിരുന്നില്ല, അതുകൊണ്ട് മാത്രം വന്നിട്ടുള്ളതാണ് എന്നുകൂടി നിങ്ങളെ ശ്രദ്ധയിലെല്ലാം പെടുത്തുന്നു. ഈ ഭരണം, എൽ ഡി എഫിന്റെ ഭരണം മുൻനിർത്തിക്കൊണ്ട് ആ ഭരണസമയത്ത് മറ്റൊരു കാര്യം നടത്താൻ പാടില്ല എന്ന് വാശി പിടിച്ചുകൊണ്ടുള്ള ഗൂഢ പദ്ധതിക്കെതിരായി നടത്താൻ പോകുന്ന സമരമാർഗങ്ങളിലും പഞ്ചായത്ത് ഇനി നടത്താൻ പോകുന്ന, തുടർന്ന് അങ്ങോട്ട് നടത്താൻ പോകുന്ന നിരവധിയായ പ്രവർത്തനങ്ങളിലും നിങ്ങളെല്ലാം സഹകരണം ആത്മാർത്ഥമായി ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.